Welcome back to propertytv.in. കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട വാഴുന്നോരടി ഏഴാംതോട് എന്ന സ്ഥലത്ത് നാലുകെട്ട് മോഡലിലുള്ള മനോഹരമായ 4 ബെഡ്റൂം വീടും 2.55 ഏക്കർ സ്ഥലവും വിൽക്കാനുണ്ട്. നീലേശ്വരം ചാളക്കടവ് റോഡിൽ ചതുരക്കിണറിൽ നിന്ന് 1 km മാത്രം ദൂരെ മുനിസിപ്പാലിറ്റി ടാർ റോഡിനോട് ചേർന്നാണ് ഈ വീടും സ്ഥലവും കിടക്കുന്നത്. സ്ഥലത്തിന്റെ മൂന്ന് ഭാഗവും ടാർ റോഡുണ്ട്. സ്ഥലത്തിന്റെ മുഴുവൻ ഭാഗത്തും ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്. വീട്ടിലെ 3 ബെഡ്റൂമുകൾ Bath attached ആണ്. ഒരു കോമൺ ബാത്റൂമുമുണ്ട്. മനോഹരമായി ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് മൂല്യമുള്ള വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചതും നടുത്തളം അടക്കമുള്ള പ്രത്യേകതകളും ഉള്ള വീടാണിത്. ഭംഗിയുള്ള ഒരു ഉദ്യാനവും വീടിന് പുറത്തുണ്ട്. തെങ്ങ്, മാവ്, പ്ലാവ് തുടങ്ങിയ ഫലവൃക്ഷാദികളാണ് ഈ സ്ഥലത്തുള്ളത്. വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ, ബാങ്ക്, ഹോസ്പിറ്റൽ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും അടുത്തു തന്നെയുണ്ട്. താമസത്തിനും കൃഷിക്കും പുറമേ quarters, villa project, apartment, Ayurveda resort, hospital തുടങ്ങിയവയ്ക്കെല്ലാം വളരെ അനുയോജ്യമായ സ്ഥലമാണിവിടം. മൊത്തമായിട്ടല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ഭാഗികമായും കൊടുക്കുന്നതാണ്. ഇവിടെ നിന്ന് കാഞ്ഞങ്ങാടേക്ക് 5 km ദൂരവും നീലേശ്വരത്തേക്ക് 6 km ദൂരവും മാത്രമാണുള്ളത്. വീടിന്റെ ഇന്റീരിയറാണ് ഇപ്പോൾ കാണുന്നത്. ഹാളായാലും സിറ്റ് ഔട്ടായാലും നല്ല സ്പേസോട് കൂടിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ബെഡ്റൂമാണ് ഇനിയുള്ളത്. അത്യാവശ്യം സ്പേസോട് കൂടിയാണ് ഈ ഒരു ബെഡ്റൂമും നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.